ഇന്റർനെറ്റും ആപ്പുകളും വേണ്ട, ഫോണിൽ നേരിട്ട് വീഡിയോ കോൾ ചെയ്യാം. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്റർനെറ്റും WhatsApp പോലുള്ള ആപ്ലിക്കേഷനുകളുമില്ലാതെ എങ്ങനെ വീഡിയോ കോൾ ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? പഴയകാലത്ത് ഒരു ഫോൺ കോൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ ഇന്റർനെറ്റ് കണക്ഷൻ നഷ്ടപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നില്ലേ? ഡൗൺലോഡ് ചെയ്യുമ്പോഴോ വെബ്സൈറ്റുകൾ ബ്രൗസ് ചെയ്യുമ്പോഴോ ഒരു കോൾ വന്നാൽ മതി, ഇന്റർനെറ്റ് താൽക്കാലികമായി വിച്ഛേദിക്കപ്പെടുമായിരുന്നു. VoLTE എന്ന സാങ്കേതികവിദ്യ വരുന്നതിനു മുമ്പുള്ള ഒരു സാധാരണ കാഴ്ചയായിരുന്നു അത്. ഇന്നത്തെ മിക്കവാറും എല്ലാ പുതിയ ഫോണുകളിലും ഈ സൗകര്യം ലഭ്യമാണ്. മിക്ക ഫോണുകളിലും ഇത് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്നുണ്ടാകും. എങ്കിലും നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സിൽ മൊബൈൽ നെറ്റ്വർക്ക് ഓപ്ഷനിൽ പോയി VoLTE പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ചില ഫോണുകളിൽ ഫോർ ജി കോളിംഗ് അല്ലെങ്കിൽ എച്ച് ഡി കോളിംഗ് എന്ന പേരിലും ഈ ഓപ്ഷൻ കാണാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വീഡിയോ കോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ നമ്പർ തിരഞ്ഞെടുക്കുക. സാധാരണയായി നിങ്ങൾ ഒരു നമ്പറിൽ ടാപ്പ് ചെയ്യുമ്പോൾ കോൾ ചെയ്യാനുള്ള ഓപ്ഷനുകൾ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു വീഡിയോ കോൾ ഐക്കൺ, സാധാരണയായി ഒരു ക്യാമറയുടെ ചിഹ്നം കാണാൻ സാധിക്കും. വീഡിയോ കോൾ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. ഉടൻ തന്നെ നിങ്ങളുടെ വീഡിയോ കോൾ ആരംഭിക്കുന്നതാണ്. ഇത്രയുള്ളൂ. വളരെ ലളിതമായി നിങ്ങൾക്ക് ഇന്റർനെറ്റ് കണക്ഷനോ മറ്റ് ആപ്ലിക്കേഷനുകളോ ഇല്ലാതെ വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഫോണും നിങ്ങളുടെ നെറ്റ്വർക്ക് പ്രൊവൈഡറും വോൾട്ടിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നത് മാത്രമാണ് ഇതിലെ പ്രധാന കാര്യം. അപ്പോൾ ഇനി ഇന്റർനെറ്റ് ഇല്ലെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി വീഡിയോ കോളിൽ സംസാരിക്കാൻ ഈ എളുപ്പവഴി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇന്റർനെറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിലും ഡാറ്റാ പായ്ക്ക് തീർന്നുപോയ അവസ്ഥയിലുമൊക്കെ വിഷമിക്കാതെ വീഡിയോ കോൾ ചെയ്യാൻ ഈ VoLTE feature ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.